അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ചൊല്ലാൻ വളരെ സിമ്പിളായ swalath. ഈ ഒരു swalath ചൊല്ലൽ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് നമ്മുടെ മോശമായ ഹൃദയം ശുദ്ധീകരിക്കപ്പെടാൻ അത് കാരണമാകും. നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തുടർന്ന് കേട്ടാൽ മതി. കറുത്തിരുണ്ട നിങ്ങളുടെ ഹൃദയം അത് ശുദ്ധിയുള്ള വെളുത്ത ഹൃദയമാക്കി മാറ്റാൻ, അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു മോചനം തരാൻ, നിങ്ങൾക്ക് ആ പ്രതിസന്ധിയും പ്രയാസവും ഒക്കെ മാറാൻ ഈ ഒരു swalath കാരണമാകുന്നു. ഈ സ്വലാത്തിന്റെ പേര് സ്വലാത്തു നൂർ, സ്വലാത്തുൽ ഫാത്തിമിയ എന്നൊക്കെ അറിയപ്പെടുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൻ നൂർ എന്നാണ് ആ swalath. മുഴുവനായി നിങ്ങൾ കേൾക്കൂ. swalath ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൻ നൂർ എന്ന swalath. എല്ലാ ദിവസവും ഈ ഒരു സ്വലാത്തിനെ മുന്നൂറ്റി അറുപത് തവണ, എത്ര? മുന്നൂറ്റി അറുപത് തവണ നിത്യമായി എല്ലാ ദിവസവും ആരെങ്കിലും ഒരാൾ ചൊല്ലിയാൽ, കൃത്യമായി കേൾക്കണം, ആരെങ്കിലും ഒരാൾ അങ്ങനെ നിത്യമായി ചൊല്ലിയാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പറ്റുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തുനബിയെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നമ്മുടെ ഹൃദയം ശുദ്ധിയാവാൻ, പ്രതിസന്ധി പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ചൊല്ലൂ. swalath കൊണ്ട് എല്ലാം നേടിയെടുക്കാൻ പറ്റും. എല്ലാം, ഞാനത് പറഞ്ഞത് വീണ്ടും ഒന്നുകൂടി പറയുന്നു, എല്ലാം നേടിയെടുക്കാൻ പറ്റും swalath കൊണ്ട്. swalath കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതൊന്നുമില്ല. പക്ഷേ ആ സ്വലാത്തുമായി മുത്തുനബിയുമായി ഒരു ബന്ധമുണ്ടാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് swalath ദായിമാക്കാൻ ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.